ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന് കായംകുളം നിയമസഭാ മണ്ഡലത്തിന്റെ വടക്കൻ മേഖലയിൽ സ്വീകരണം നൽകി. കണ്ടല്ലൂർ പഞ്ചായത്തിലെ വടക്കൻ കോയിക്കൽ ക്ഷേത്രം ഭാഗത്തു നിന്നും തുടങ്ങിയ പര്യടനം രാത്രി വൈകി കായംകുളം പുത്തൻകണ്ടത്തിൽ സമാപിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന് കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ വടക്കൻ മേഖലയിൽ സ്വീകരണം നൽകി. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വടക്കൻ കോയിക്കൽ ക്ഷേത്രം, കോമത്തുമുക്ക്, മാടമ്പിൽ ജംഗ്ഷൻ, പുല്ലുകുളങ്ങര ജംഗ്ഷൻ, കായംകുളം ടൗൺ വടക്കൻ പ്രദേശങ്ങളായ മൂലശ്ശേരിൽ ക്ഷേത്രം, ഐക്യ ജംഗ്ഷൻ, പടിയിട്ടടത്ത് ജംഗ്ഷൻ, നൂറാട്ട് ജംഗ്ഷൻ, കോയിക്കൽപ്പടി ജംഗ്ഷൻ, പുത്തൻകണ്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. വടക്കൻ മേഖലയിലെ പര്യടനം രാത്രി വൈകി പുത്തൻകണ്ടത്തിൽ സമാപിച്ചു.
നിലനിർത്താൻ വേണ്ടിയുള്ള അത്യുജ്വലമായൊരു പോരാട്ടമാണ് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത്. നമുക്കറിയാം, ആ പോരാട്ടം വളരെ ഗൗരവത്തോടെ എടുത്തുകൊണ്ട് ഒരു വോട്ട് പോലും പാഴാക്കാതെ നിങ്ങൾ വോട്ട് ചെയ്യാൻ, കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. നാടിൻ്റെ അന്തസ്സത്ത തന്നെ തകർന്നു കു- കളഞ്ഞു കുളിച്ചിരിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അവർ ഭരണഘടനയെപ്പോലും മാറ്റിമറിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് ഈ രാജ്യത്ത് നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഈ പോരാട്ടം വിജയത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായിട്ടുള്ള വിജയം സുനിശ്ചിതമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ പോരാട്ട ഭൂമിയിൽ ഒരിഞ്ച് പോലും തളരാതെ, മാറി നിൽക്കാതെ ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറയാം, ഇതൊരു സാധാരണ തെരഞ്ഞെടുപ്പല്ലെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ഈ ഒരു വോട്ട് സാധാരണ വോട്ടല്ല, ഇതൊരു ഒന്നൊന്നര വോട്ടാണ് ഇപ്രാവശ്യം. കാരണം കാരണം ഈ വോട്ട് ഈ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള വോട്ടാണ്, ഈ വോട്ട് മതേതരത്വത്തിന് വേണ്ടിയുള്ള വോട്ടാണ്, ഈ വോട്ട് ഭരണഘടന നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വോട്ടാണ്. ആ വോട്ട് നമ്മൾ തിരിച്ചു പിടിച്ചേ പറ്റൂ. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പോളിംഗ് ബൂത്തിൽ ഇറങ്ങി നേ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് മഹാഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അത് പിന്നെ രണ്ട് പ്രാവശ്യവും പാർലമെൻറ്റിലേക്ക് വിജയിച്ചപ്പോൾ എനിക്ക് ഇപ്പോഴും ഇവിടെ വരുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കൊച്ചുകുഞ്ഞു സാഹിബിനെയാണ്. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ സേവനം രണ്ട് പ്രാവശ്യം. ഇന്ന് അദ്ദേഹം നമ്മളെ കൂടെ ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാവ് നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ഉറപ്പായിട്ടും നമ്മളെ കാണുന്നുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ ഈ പോരാട്ടം എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം കൈപ്പത്തിയിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിച്ചാൽ, ഞാൻ മുൻപ് പറഞ്ഞ വാചകം, കഴിഞ്ഞ പ- രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഒൻപതിലും തെരഞ്ഞെടുപ്പ് വേളകളിൽ ഉരുവിട്ട കാര്യം, എൻ്റെ മനസ്സിനകത്ത് കുറിച്ചിട്ടിരിക്കുന്ന കാര്യം, ഒരിക്കലും മനസ്സിൽ നിന്നും മായ്ക്കാൻ ആഗ്രഹിക്കാത്ത കാര്യം ഞാനിവിടെ പറയുന്നു.
ഈ സ്നേഹവും ഈ വാത്സല്യവും ഈ സപ്പോർട്ടും പിന്തുണയും എൻ്റെ മനസ്സിൻ്റെ ചെപ്പിനകത്ത് മുത്തായി മണിമുത്തായി ജീവനുള്ള കാലത്തോളം ഈ വേണുഗോപാൽ സൂക്ഷിക്കും എന്ന് മാത്രമല്ല, ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയും നിങ്ങളുടെ എല്ലാം സുഖദുഃഖങ്ങളിലും പങ്കാളിയാകാൻ സഹോദരനായി മകനായി.
യു ഡി എഫ് നേതാക്കളായ R Chandrasekharan, Johnson Abraham, E Sameer, U Muhammad, A J Shajahan, N Ravi, A P Shajahan, H Basheerkutty, A Irshad, A M Kabeer, T Sainulabdeen, A Nisar, advocate P C Ranji, Velanchira Sukumaran, L Velayudhan Pillai, Biju Eerikkal, Sujith Koppara, Shukkur Vazhissery, Valliyil Razak, Hashir Puthenkandam, Ambilimon, Navas Mundakathil, U A Rasheed, Haritha Babu, C A Sadiq തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.